എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ പുളി വറക്കണതാണ് കേട്ടോ കാണിക്കണത്. ഇതിപ്പോൾ രാവിലെ തന്നെ എടുത്ത വീഡിയോയാണ്, അതുകൊണ്ടാണ് ഇത് കാണിച്ചത്. ഇതിപ്പോൾ ഞങ്ങളുടെ മുറ്റത്ത് തന്നെ ഒരു പുളിമരമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പുളികളൊക്കെ ഇങ്ങനെ വീഴൂട്ടോ. അപ്പോൾ അത് പറക്കിയെടുക്കുക, അത് ഉണക്കുക, അങ്ങനെയാണ് പരിപാടി പുളിയുള്ള സമയത്തെ. അപ്പോൾ വെറുതെ കളയണ്ടല്ലോ, എന്തായാലും നമ്മൾ പുളിമരത്തുമ്മേന്നൊക്കെ പുളി സാധാരണ കുലുക്കല്ലേ, കുലുക്കിയിട്ട് നമ്മൾ പറക്കിയെടുത്ത് ഉണക്കി അതിൻ്റെ കുരു കളഞ്ഞ് അങ്ങനെയല്ലേ ഉപയോഗിക്കണത്. ആ കാണുന്നതാണ് കേട്ടോ പുളി. അപ്പോൾ നമ്മുടെ മുറ്റത്തേക്ക് ഇങ്ങനെ പുളി ചാടും. പക്ഷെ ആ പുളി അങ്ങനെ കുലുക്കാറൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കൊഴിഞ്ഞ് വീണതൊക്കെ നമ്മളിങ്ങനെ പറക്കിയെടുക്കും. ഈ പ്രാവശ്യം ഒരുപാട് പുളിയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ ഉള്ളത്. അപ്പോൾ പറക്കിയെടുത്തില്ലെങ്കിൽ ശരിയാവില്ല. പറക്കിയെടുത്ത് ഉണക്കി കുത്തിയിട്ട് ഉപയോഗിക്കും. സാധാരണ വലിയ പുളിമരത്തിലൊക്കെ കണ്ടു വന്നേക്കണത് ഇങ്ങനെ പുളിമരം കുലുക്ക അങ്ങനെയൊക്കെയല്ലേ. എൻ്റെ വീട്ടിലില്ല കേട്ടോ, ഞാനിവിടെ വന്നേ പിന്നെയാണ് ഇങ്ങനെ പുളി പറിക്കലും ഇങ്ങനെയൊക്കെ ഉണക്കലും കുത്തലൊക്കെ. ഞങ്ങളൊക്കെ ആദ്യം വാങ്ങിക്കലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നേ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ പുളി കിട്ടൂട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷമായിട്ട് എന്തായാലും വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഇതായിട്ട് തന്നെ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചാണ് ഇതിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഇത് അന്ന് ഞാനൊരു ദിവസം മുല്ല നട്ടത് കാണിച്ചില്ലേ, അതുമ്മ മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചതാണ്. മുട്ട് കാണുമ്പോഴും പൂ കാണുമ്പോഴും നമുക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഈ കാണുന്ന കണ്ടില്ലേ ഈ കൊങ്ങിണിപ്പൂ, ഇത് ഞാനൊരു ചെറിയ കമ്പ് നട്ടതാണ് കേട്ടോ. ഇതിൽ ഒരുപാട് പൂവ് ഇപ്പം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് കൊഴിഞ്ഞു പോയതാണ്. വൈറ്റ് കളറിൽ നടുക്കത്തിൻ്റെ മഞ്ഞ കളർ വരണത്. അപ്പോൾ എനിക്ക് തോന്നണത് നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാ സീസണിലും പൂ തരുന്നത് കൊങ്ങിണിയാന്ന് തോന്നണത്. എനിക്കപ്പോൾ ഈ ലന്റാന എന്ന് പറഞ്ഞ ഈ കൊങ്ങിണി ചെടി നിറച്ചു ആക്കണം എന്നുണ്ട്. എൻ്റെ അടുത്ത് യെല്ലോയാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ ഇനി അതിൻ്റെ പല ഷെയ്ഡുകൾ നട്ട് പിടിപ്പിച്ച് നിറച്ചു ആക്കണം എന്നുണ്ട്. ഇത് ആമ്പൽ നട്ടേക്കുന്നതാണ് കേട്ടോ. ഞാൻ സാധാരണ ആമ്പൽ വാട്ടർ പ്ലാന്റ്സ് അങ്ങനെ നട്ടിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ മാമാടെ വീട്ടിൽ ചെന്നപ്പോൾ ഒരു ആമ്പലിൻ്റെ തൈ കിട്ടി. തീരെ ചെറിയ പൊടി തൈ, ഇലയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചെറിയ തൈ വരണത്. അങ്ങനെ കിട്ടിയപ്പോൾ അത് ഒന്ന് കൊണ്ടുവന്ന് നട്ട് ഇപ്പം ഇല വന്നതാണ് കേട്ടോ. പിന്നെ ഇത് അന്ന് നട്ട ചെടിയിൽ പാവയ്ക്ക പടരണതാണ്. എന്തായാലും പറിച്ച് നടണില്ല, ഇനി ചിലപ്പോൾ പറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ഇത്ര ഉഷാറോടുകൂടി കിട്ടില്ല. ഇതിപ്പോൾ ഈ ചെടിയുടെ വളമൊക്കെ ഉള്ള കാരണം ഈ പാവയ്ക്ക നന്നായിട്ട് തന്നെ വരണുണ്ട്.
ഈ ചെടി നമ്മുടെ സിറ്റൗട്ടിൽ വെച്ചതാണ്. സിറ്റൗട്ടിൽ ചെടികൾ അധികം ആയെന്നൊരു തോന്നൽ വന്നപ്പോൾ മാറ്റി ഇങ്ങടേക്ക് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് കുമ്പളാണെന്ന് തോന്നണ, അടുത്തത് മുളച്ചിട്ടുണ്ട്. ഈ ചെത്തിയിൽ ഒരു റോസ് കളർ ചെത്തിപ്പൂവാണ് കേട്ടോ. അപ്പോൾ അത് പറിച്ച്, ഇത് പറഞ്ഞ പോലെ പറിച്ച് വെക്കാനായിട്ടൊരു മടി. പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. എന്തായാലും അതിൽ വളമുണ്ടല്ലോ, അതിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചാണ്. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആ സിങ്കോണിയൊക്കെ എടുത്ത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ച്. ഒരുപാട് ചെടി സിറ്റൗട്ടിൽ വന്നപ്പോൾ ഒരു വൃത്തികേട് പോലെ തോന്നിയിട്ടാ, അതുകൊണ്ടാണ് രണ്ട് ചെടികൾ അങ്ങടേക്ക് എടുത്ത് മാറ്റി വെച്ചത്. പിന്നെ ഈ കണ്ടില്ലേ, ഈ മിനിയേച്ചർ സിങ്കോണിയാണ്. ഇത് നല്ല ഭംഗിയുള്ള പിങ്ക് സിങ്കോണിയായിട്ട് വന്നിട്ടുണ്ട് ഇപ്പം. ശരിക്കും അത് പിങ്കല്ല, ഫുൾ ഷെയ്ഡ് പിങ്കായിട്ടല്ല, പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഇപ്പോൾ ഫുൾ പിങ്കായിട്ടാണ് വന്നേക്കണത്. പിന്നെ ആ കാണുന്ന കാക്കാപ്പൂ വിത്ത് പാവിയതിൽ ഇപ്പം മുളച്ചത് പൂവായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ജറബറയിൽ പൂവിട്ടിട്ടുണ്ട്. അത് പൂക്കൾ കാണുമ്പോൾ സന്തോഷമാണല്ലോ. ഇത് കുറച്ച് നാൾ മുന്നേ ഒരു പൂവുണ്ടായിരുന്നു, അത് പോയി. ഇപ്പം രണ്ടാമത്തെ പൂവാണ്. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ഇങ്ങനെ തൈകൾ പൊട്ടി വരുന്നുണ്ട്. അത് നന്നായി തൈയായാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. പിന്നെ ഈ ചെടി കേട്ടോ, ഇത് എന്താ പറയണ, ഡക്ക് ഫീറ്റ്. എനിക്ക് ഈ ചെടിയുടെ പേരറിഞ്ഞൂടാ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒരു പർപ്പിൾ കളറായിട്ട് വരുന്നത്. അത് ഇപ്പം അത്യാവശ്യം വളർന്ന് വരുന്നുണ്ട്. അപ്പം അതിനൊരു താങ്ങ് വെച്ച് കൊടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. അതിൽ കയറി വരട്ടെ. ഈ കാണുന്നത് ഞാനൊരു അഗ്ലോണിമയുടെ ചെറിയൊരു കഷ്ണം നട്ടതാണ് കേട്ടോ. കണ്ടില്ല, ആ ചെറിയ കഷ്ണം നട്ടതാണ്. അതിൽ നിന്ന് തയ്യായി വരുന്നുണ്ട്. അഗ്ലോണിമ പിന്നെ ഒരു ചെറിയ കഷ്ണം നമ്മൾ നട്ടാൽ മതിയില്ല, വേരൊന്നും വേണ്ട. ഇത് അടുത്തത് നട്ടേക്കുന്നതാണ്. പക്ഷേ ഇത് നട്ടിട്ട് ചീഞ്ഞിട്ടുണ്ട്. എനിക്ക് വെള്ളം കൂടുതലായിപ്പോയി, അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ അത് ചകിരിച്ചോറ് മാത്രമായിട്ടൊന്ന് നട്ട് വെച്ചേക്കുന്നതാണ്. എങ്ങനെ ചകിരിച്ചോറിൽ മാത്രമായിട്ടാണെങ്കിൽ അത് വളർന്നു വരുമോയെന്ന് അറിയാൻ വേണ്ടിയില്ലേ അങ്ങനെ നട്ടേക്കുന്നതാണ്. നേരത്തെ കണ്ട അഗ്ലോണിമ ഈ അഗ്ലോണിമയുടെ കേട്ടോ കമ്പ് മുറിച്ച് നട്ടേക്കണത്. പിന്നെ അഗ്ലോണിമ ചെടി എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് പിടിച്ച് കിട്ടണതല്ലേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.